പിസ്സ നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ പുറത്ത് പോയി കഴിക്കുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാളും ടേസ്റ്റിലും ഹെൽത്തിയുമായിട്ടുള്ളൊരു പിസ്സ നമ്മൾക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് കാണുമ്പം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമോ? അപ്പം ഇതാ സംഭവം അടിപൊളിയേനി. ഞാനിതുണ്ടാക്കിയത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കിയ ചപ്പാത്തി ബാക്കിയുണ്ടായ അതുകൊണ്ട് ഒപ്പിച്ചൊരു പരിപാടിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് പുറത്തത്തെ പിസ്സേനേക്കാളും എനിക്കിഷ്ടമായത് ഇതാണ്. കഴിച്ചാൽ നിങ്ങളും അത് തന്നെ പറയും കേട്ടോ. ആദ്യം തന്നെ ബോൺലെസ് ചിക്കൻ ചെറിയ കുറച്ച് പീസസ്, അതായത് കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞിട്ടുള്ളത്, ഇത്തിരി സോയാ സോസും കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ട് അപ്പം തന്നെ ഞാനത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ബട്ടറിൽ ഷാലോ ഫ്രൈ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വെളിച്ചെണ്ണ ആണെങ്കിലും ഒരു കുഴപ്പമില്ല. കുറച്ച് ദിവസമായി സൗണ്ട് ഇടക്കിടക്ക് ഇങ്ങനെ പോയും വന്നൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതാണ് എൻ്റെ സൗണ്ടിനൊരു മാറ്റം വന്നത്. ശരിക്ക് മനസ്സറിഞ്ഞൊന്ന് ഐസ്ക്രീം കഴിച്ചതാണ് ഇപ്പോൾ ഇതിനൊക്കെ പണി കിട്ടിയത്. അങ്ങനെ അത് ഏതായാലും ഇതാ നല്ലോണം വേവിച്ചെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് 2 കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇത്തിരി ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ കോഴിമുട്ട എന്തിനാന്ന് വെച്ചാൽ നമ്മൾക്ക് ബാക്കി വന്നിട്ടുള്ള ചപ്പാത്തി ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് പിസ്സ ബേസ് ആക്കാൻ വേണ്ടിയിട്ട് ഇതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ പിസ്സ ബേസ് ആക്കി എടുക്കണത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചപ്പാത്തി എടുത്തിട്ട് ഇതേപോലെ ഇതിലൊന്ന് മുക്കിയിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ചെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പം ചട്ടിപ്പത്തിരിയൊക്കെ ഓർമ്മ വരുന്നവരുണ്ടാവുമല്ലോ അല്ലേ? എനിക്ക് ചട്ടിപ്പത്തിരി ഓർമ്മ വന്നിട്ടുണ്ട് ഇനി. അങ്ങനെ ചപ്പാത്തി അതിൻ്റെ ചപ്പാത്തി കണ്ടാൽ ഇന്ത്യൻ്റെയും ഇന്ത്യ മാത്രമല്ല മറ്റ് പല രാജ്യങ്ങളുടെയും മാപ്പ് പോലെ ഉണ്ട്. ഞാൻ പിന്നെ പണ്ടേ മാപ്പ് ഉണ്ടാക്കാൻ ഉഷാറാണ്. അങ്ങനെ ദാ 4 ചപ്പാത്തി കൊണ്ടാണ് ഞാൻ പിസ്സ ബേസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബാക്കി കോഴിമുട്ട അതിൻ്റെ മേലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചപ്പാത്തി ചെറുതും പാന് വലുതും ആയതുകൊണ്ട് മുട്ട സൈഡിലേക്കൊക്കെ പോയിട്ടുണ്ട്. അത് സാരമില്ല, വെന്തതിൻ്റെ ശേഷം നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ 10-15 ചപ്പാത്തി ബാക്കിയുണ്ടെങ്കിൽ എല്ലാം കൂടി അട്ടിയിട്ടിട്ട് പിസ്സ ബേസ് ആക്കിയിട്ട് ലാസ്റ്റ് മുറിയാഞ്ഞാൽ എന്നെ പറയരുതേ. മാക്സിമം 4 വെച്ചാൽ മതി. നിങ്ങളുടെ കയ്യിൽ അതിലും കൂടുതൽ ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ 2-3 പിസ്സ ഒക്കെ ഉണ്ടാക്കിക്കോളി. അങ്ങനെ ദാ സംഭവം കുറച്ച് അടച്ച് വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുക. വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കട്ടോ. എന്നിട്ട് മറ്റേ സൈഡ് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ സമയം നമ്മൾക്ക് മറിച്ചിട്ടതിന് ശേഷം നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടികൾ. പിസ്സ സോസ് കയ്യിലുള്ളവർ ഇതന്നെ നമ്മൾക്ക് ബേസിൻ്റെ മേലെ ആദ്യം തന്നെ കോട്ടിങ് കൊടുക്കുക. പക്ഷെ എൻ്റെ കയ്യിൽ പിസ്സ സോസ് ഒന്നുമില്ല, സാധാ ടൊമാറ്റോ സോസ് ഉള്ളതിന്. അപ്പം അതന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾക്ക് കട്ട് ചെയ്തിട്ടുള്ള വെജീസൊക്കെ ഇടാം. ക്യാപ്സിക്കം, ബെൽ പെപ്പർ, വല്യുള്ളി, തക്കാളിയൊക്കെ നമുക്കിടാം. എൻ്റെ കയ്യിൽ ക്യാപ്സിക്കം ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ചപ്പാത്തി ബാക്കി ഉണ്ടാകുമ്പോൾ അതിനെ കൊണ്ട് പിസ്സ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ബെൽ പെപ്പറും ക്യാപ്സിക്കം ഒന്നും വാങ്ങുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. കയ്യിലെന്താണോ ഉള്ളത് അതുകൊണ്ടാണ് പരിപാടി ഒപ്പിക്കൽ കേട്ടോ. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ. അങ്ങനെ അതാ വെജീസ് കുറച്ച് നിരത്തി വെച്ചതിന് ശേഷം ഗ്രേറ്റ് ചെയ്തിട്ടുള്ള മൊസറല്ല ചീസും കൂടി ഇതിൻ്റെ മേലെ കുറച്ചൊന്ന് നിരത്തി കൊടുക്കണം കേട്ടോ. കംപ്ലീറ്റ് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കണ്ട, കുറച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മേലെ നേരത്തെ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ്റെ ആ പീസസും കൂടി ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് അടച്ച് വെച്ചിട്ട് ആ ഒരു മൊസറല്ല ചീസൊക്കെ ഒന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. പക്ഷേ ഈ സമയത്തൊക്കെ എന്തോ ഒരു മിസ്സിങ് ഉണ്ടല്ലോ മിസ്സിങ് ഉണ്ടല്ലോ എന്ന് തോന്നി. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്തെങ്കിലും മിസ്സിങ്? എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു പച്ച കളറേ, അതായത് ബെൽ പെപ്പർ ഇല്ലെങ്കിലും വേണ്ടില്ല, ക്യാപ്സിക്കം ഇതിന് മസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്ഥിരം ബിരിയാണി ചെടീൻ്റെ അടുത്തേക്ക് വീണ്ടും വിട്ട്.
പിന്നെ പച്ച കളറില്ലാതെ എന്ത് പിസ്സ? നല്ല പച്ച കളറാണ്. ഇതിൻ്റെ സ്മെല്ല് എന്താണെന്നറിയില്ല, ഞാൻ ഭയങ്കര അഡിക്റ്റാണ് ഈ ഒരു സ്മെല്ലിനും ടേസ്റ്റിനും. അതുകൊണ്ടാണ് ഈ ഇലനെ എടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അതിങ്ങനെ കട്ട് ചെയ്യുമ്പം ആ ഒരു പച്ച കളർ എടുത്ത് കാണിക്കുകയും ചെയ്യുമല്ലോ. അങ്ങനെ കളർ കോമ്പിനേഷൻസൊക്കെ ഏകദേശം സെറ്റായി. നമ്മൾ മൊസറല്ല ചീസൊക്കെ മെൽറ്റായി പിസ്സ റെഡി ആയിട്ടുണ്ട്. പിന്നെ പിസ്സൻ്റെ ഒരു പ്രത്യേകതയാണ് ചൂടോടെ തന്നെ സാധനം കഴിക്കണം, അല്ലെങ്കിൽ പിസ്സ പിസ്സൻ്റെ സ്വഭാവം മാറ്റും. അപ്പോൾ അത് ആ സംഭവം കട്ട് ചെയ്തിട്ട് അപ്പോൾ തന്നെ അവിടെ കഴിച്ചിട്ടോ, അവനെ ഇക്കനെ ആരും ഞാൻ വെയിറ്റ് ചെയ്തിട്ടില്ല, അപ്പം തന്നെ കഴിച്ച്. അങ്ങനെ ഒരു പീസ് കഴിച്ചതിന് ശേഷമാണിത് ബാക്കി വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്നുള്ള ചിന്ത തന്നെ വന്നത്. അങ്ങനെ ചപ്പാത്തി കാലിയാവുകയും ചെയ്ത്, എന്നാലോ പുതിയ ഡിഷ് ആവുകയും ചെയ്ത്. ഇതേപോലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ചപ്പാത്തിയോ രാത്രിയത്തെ ചപ്പാത്തിയോ ഏതെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇതേപോലെ പിസ്സ ഉണ്ടാക്കി നോക്കിട്ടോ. ചപ്പാത്തിയാണെന്നൊരു കുട്ടിയും പറയൂല, സാധനം ചിലവാകുകയും ചെയ്തോളും. അപ്പം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കല്ലേ. ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളെ കമൻറ്റ് എനിക്ക് വലിയൊരു സപ്പോർട്ടാണ്, അതുകൊണ്ടാണേ. എന്നാൽ ശരി, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.